നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പനായി കല്ലാട്ട് കോവിലകം ശ്രീ പരദേവത ഭദ്രകാളി ക്ഷേത്രം തേങ്ങയേറും പാട്ടുമഹോത്സവത്തിന് കൊടിയേറി. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ പന്ന്യംവള്ളി മുരളീധരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടത്തിയത്. ഡിസംബർ 27 മുതൽ ജനുവരി 2-ഓടുകൂടിയാണ് ഉത്സവം നടക്കുക. വിവിധ ചടങ്ങുകളും പരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
കുറുമ്പ്രനാട് രാജവംശ പരമ്പരകളുടെ അധീനതയിൽ പ്രൗഢിയോടെ നിലനിന്നുപോരുന്ന ബാലുശ്ശേരി പനായി കല്ലാട്ട് കോവിലകം ശ്രീ പരദേവത ഭദ്രകാളി ക്ഷേത്രം തേങ്ങയേറും പാട്ടുമഹോത്സവത്തിലാണ് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ പന്ന്യംവള്ളി മുരളീധരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടത്തിയത്.
താപീഞ്ച നീലാഭകളേബരായ പിഞ്ചാവതംസായ മഹേശ്വരായ ഭക്തപ്രിയായാമര പൂജിതായ കിരാതരൂപായ നമ ശിവായ.
ഡിസംബർ 27 മുതൽ ജനുവരി 2 കൂടിയാണ് ഉത്സവം നടക്കുക. ജനുവരി 1-ന് വൈകിട്ട് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം, 7 മണിക്ക് കുട്ടികളുടെ കലാപരിപാടികൾ. ജനുവരി 2-ന് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ 12 മണിക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് 5 മണിക്ക് എഴുന്നള്ളത്ത്, രാത്രി 12.30-ന് തൃശൂർ കാറകൂറ രാമചന്ദ്രൻ നായരുടെ കാർമ്മികത്വത്തിൽ തേങ്ങയേറ്. ഉത്സവ ചടങ്ങുകളിലും പരിപാടികളിലും എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ക്ഷേത്ര കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും അഭ്യർത്ഥിച്ചു.
ചുരികാചാപധാരിണം കിരാതവപുഷം വന്ദേ പരമാത്മാനമീശ്വരം.
Real news, Balussery.